മാപ്രകൾ വളഞ്ഞിരുന്ന് സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട കുത്തിത്തിരിപ്പ് വാർത്തകൾക്ക് വേണ്ടി പരക്കം പായുമ്പോൾ റിപ്പോർട്ടർ ചാനൽ ഉടമയായിട്ടുള്ള anto augustin ഒരു സത്യം ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞിട്ടുണ്ട്.
ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിൽ ഇങ്ങനെ ശുദ്ധീകരണ നടത്താനും തിരുത്തൽ നടത്താനും പറ്റിയ പാർട്ടി CPM മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് വേറൊരു പാർട്ടിയിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. സംസ്ഥാന സമ്മേളനം കൂടിയിട്ട് ഇതുപോലെ ഒരു നയരേഖ മുന്നോട്ട് വെക്കുകയും അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു പ്രവർത്തന റിപ്പോർട്ട് മുന്നോട്ടിടുകയും സംഘടന റിപ്പോർട്ടൊന്നും വേറെ പാർട്ടിയിലൊന്നും നടക്കാൻ പോകുന്നില്ല. ഏക പാർട്ടി എന്ന് പറയുന്നത് ഇതുകൊണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയെങ്കിലും ഇരുന്ന് വിമർശിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം.
അതെ, കേരളത്തിൽ സ്വന്തം സംഘടന നവീകരിക്കാനും സ്വയം വിമർശനം നടത്താനും അതിൽ തിരുത്തൽ വരുത്താനും വരും കാലങ്ങളിൽ സ്വീകരിക്കേണ്ട നയങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനും അത് ഒരേ ഒരു സംഘടനയേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം നൂലിക്കെട്ടി ഇറക്കുന്ന സംഘടനകളാണ്. നേതാവിൻ്റെ പെട്ടിയെടുക്കുന്നവർ, കുടുംബ പാരമ്പര്യം പോലെ അപ്പൻ ചത്താൽ അടുത്തത് മകൻ, ഭർത്താവ് പോയാൽ ഭാര്യ തുടങ്ങിയ രീതിയിൽ സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നവരും അതിനുവേണ്ടി കൈയടിക്കുന്നവരും അതിനുവേണ്ടി വാഴ്ത്തുപാട്ട് പാടുന്നവരും ഈ നാട്ടിൽ ഇങ്ങനെ ഒരു സംഘടനാ രീതി കണ്ടിട്ടുണ്ടോ? വളഞ്ഞിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഒരു സംഘടന 3 വർഷം കൂടുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊരു അവലോകനം നടത്തി അതിനെ നയിക്കേണ്ട പുതിയ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയ വളരെ കൃത്യമായിട്ടും മറ്റുള്ളവർക്ക് അസൂയാവഹമായ രീതിയിൽ നടപ്പാക്കുമ്പോൾ അതിനെ ഇരുന്ന് കുറ്റം പറയുന്നവരിൽ ഒരാളെങ്കിലും യാഥാർത്ഥ്യം പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് ആ കുറച്ച് വാചകങ്ങൾ ജനം കേൾക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത്. കാര്യം പ്രൊഫഷണൽ മാപ്രകൾ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോട്ടിട്ട ജഡ്ജിമാർക്കൊന്നും ഈ വാചകം എന്തായാലും ഒരു കാരണവശാലും പറയാൻ പോകുന്നില്ല. വാർത്താ കച്ചവടത്തിന് വേണ്ടിയും സ്വന്തം പച്ചരിക്ക് വേണ്ടിയും CPM നടത്തുന്ന ഈ വിഷയത്തെ കുറ്റപ്പെടുത്തുകയോ അതിനെ ഇഴകീറി പരിശോധിക്കുന്നു എന്ന തരത്തിലൊക്കെ ഇരുന്ന് വിടുവായത്തരങ്ങൾ തട്ടിവിടുമ്പോൾ സ്വന്തം വീട്ടിൽ ആഹാരം കഴിക്കാനുള്ള ഈ മാസത്തെ വക CPM സമ്മേളനമാണ് ഉണ്ടാക്കി തന്നതെന്നും അത് കഴിക്കുമ്പോൾ മറന്നു പോകരുത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ആ വാചകങ്ങൾ. കാര്യം മറ്റൊരു സംഘടനകൾ ഈ പ്രവർത്തനം ചെയ്തില്ലെങ്കിലും ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറ്റൊരു സംഘടനയോട് നിങ്ങൾ ഇത് കണ്ടോ, ഇതേ മാതൃകയിൽ സ്വന്തം സംഘടന ഒന്ന് നവീകരിക്കാൻ അല്ലെങ്കിൽ ഇതുപോലെ അധികാര കൈമാറ്റത്തിന് നേതൃമാറ്റത്തിന് നിങ്ങൾക്ക് കഴിയുമോ എന്നൊരു ചോദ്യം ചോദിക്കാൻ ഏതെങ്കിലും ഒരുത്തന് തണ്ടല്ലുറപ്പുണ്ടോ? അതുണ്ടാകത്തില്ല. കാര്യം മുതലാളി എന്ന് പറഞ്ഞാൽ ആരാണ്? മുതലാളി അത് കച്ചവടക്കാരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കച്ചവട പാർട്ടിയായിട്ട് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തൊഴിലാളി പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവർ ചെയ്യുന്ന സംഘടനാ പ്രവർത്തനങ്ങൾ മറ്റേത് സംഘടനയ്ക്കും അസൂയ ഉണ്ടാകുന്ന തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സമ്മേളനങ്ങൾ അതിനകത്ത് ബാക്കി ജില്ലാ നേതൃത്വങ്ങൾ ഉൾപ്പെടെ വിമർശനങ്ങൾ ഉന്നയിക്കുകയും അതിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകുകയും ചെയ്യുന്ന ആ പ്രക്രിയ, ഇതിൻ്റെ പേരാണ് സംഘടനാ ജനാധിപത്യമെന്ന്. വെളിയിലിറങ്ങി മാധ്യമക്കോലുകൾക്ക് മുന്നിൽ വായ്ത്താരിയിടുന്നതാണ് ജനാധിപത്യം ജനാധിപത്യം എന്ന രീതിയിൽ പുലമ്പിക്കൊണ്ട് നടക്കുമ്പോൾ എങ്ങനെയാണ് ഒരു സംഘടന അതിൻ്റെ ശരീരത്തെ കൂടുതൽ ശുദ്ധീകരിക്കുന്നതെന്നും അതിൻ്റെ പ്രവർത്തനത്തെ ഊർജ്ജസ്വലമാക്കാൻ പുതുരക്തങ്ങളെ അതിലേക്ക് കടത്തിവിടുന്നത് എങ്ങനെയെന്നൊക്കെ കണ്ടു പഠിക്കുക എന്ന നിർദ്ദേശം കൊടുക്കുന്നതിനപ്പുറം കുറ്റം പറഞ്ഞ് നിർവൃതി അടയുന്നവർക്ക് ചാനൽ മുതലാളിയുടെ ഈ വാചകം ഒരു കൃത്യമായ ഉത്തരമാണ്. നിങ്ങൾക്ക് ഈ വളഞ്ഞിരുന്ന് ചർച്ച ചെയ്യാനോ നിങ്ങൾക്ക് കുറച്ച് ദിവസം പുറത്തിറങ്ങി സമ്മേളന വേദിയിൽ ചുറ്റിക്കറങ്ങാനോ അവസരമുണ്ടാക്കി തന്നതും ഇടതുപക്ഷം മാത്രമാണ്. കേരളത്തിൽ ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊന്നും പോകേണ്ടി വരില്ല. ഒരുപക്ഷെ അതുവഴി പോയാൽ രണ്ടടി ചിലപ്പോൾ ആ മാപ്രയുടെ മണ്ടയ്ക്കായിരിക്കും വീഴുന്നത്. അവനെ തൂക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയി ചെലവിന് കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഈ സർക്കാരിൻ്റെ തോളിൽ വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് വിമർശനങ്ങൾ അങ്ങ് വാരിച്ചൊരിയുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങളുടെ വിമർശനങ്ങൾക്കപ്പുറം ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് എത്ര ചിട്ടയോടുകൂടിയാണ് അത് പ്രവർത്തിക്കുന്നു എന്ന് ഒന്ന് നോക്കിക്കണ്ട് വെള്ളമിറക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.